മോനെ ബാലു, വഴക്കിടാതടാ, നിനക്ക് തീരെ വയ്യടാ. ഇന്നലെ എന്താ മഴ നനഞ്ഞോ? ഈ കോയമ്പത്തൂരിലെ മഴ നനയരുതെന്ന് അമ്മ എപ്പോഴും പറയാറില്ലേ?
വിട
മോനെ പതുക്കെ പതുക്കെ, ചോ പതുക്കെ ഇരിക്ക്. ആ ആ ഓ എൻ്റെ അമ്മേ.
വിട വിടാൻ എന്നെ തൊടണ്ട.
ഏ
നിങ്ങൾ എൻ്റെ ആരുമല്ല. നിങ്ങളെ നിങ്ങളെ സ്നേഹിച്ചാൻ വിട്ടി. നിങ്ങളെന്നെ പറ്റിച്ചു. നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒരിക്കലും മാപ്പ് തരില്ല. നോക്കിക്കോ, കാണിച്ചു തരാം, കാണിച്ചു തരാം ഞാൻ.
എന്താടാ മോനെ,
നിങ്ങളെ കൊണ്ട് എണ്ണി എണ്ണി പറയിക്കും ഞാൻ. നോക്കിക്കോ. വിട വിടാൻ.
മതിയടാ മതിയടാ മോനെ മതി. അയ്യോ പതുക്കെ, അയ്യോ മുരുകാ, പതുക്കെ പതുക്കെ. ദേ മുരുകാ ഓടി വാ, കുമുദാ சீக்கிரம் வா, இதோ பாரு பாலு வாமிட் பண்றான். சீக்கிரமா ஒரு பக்கெட்டும் துணியை எடுத்துட்டு வா.
പോടാ പോ.
നിനക്കെന്താ കണ്ണു കണ്ടൂടെടാ, അവന് സുഖമില്ല പാവം.
I I don't want your help. Leave me. നമ്മൾ തമ്മിൽ ഇനി ചേർന്ന് പോവില്ല. എന്നെ വിടാൻ.
മോനെ, ഇന്നലെ നീ കൊറേ പറഞ്ഞു, അതിന് ഞാനും മറുപടി പറഞ്ഞു. എന്ന് വെച്ച് നീ എൻ്റെ മകനല്ലാതെ ആവൂ? നിനക്ക് ഞാൻ തന്ന പാല് വിഷമായി പോവൂ? ഇല്ലടാ, നിന്റെ ശരീരത്തിൽ എൻ്റെ രക്തമുണ്ട്. അതുകൊണ്ട് എന്തു പറഞ്ഞാലും അമ്മ അത് മറക്കും. പനിയൊക്കെ മാറി മിടുക്കനായി നീ അമ്മയെ വഴക്ക് പറഞ്ഞോ, അമ്മ അല്ലെന്ന് പറഞ്ഞോ, ഞാൻ കേട്ടോളാം. പക്ഷേ അസുഖമായിരിക്കുമ്പോഴത്തേക്ക് അമ്മ പറയുന്നത് വേണം നീ കേൾക്കാൻ. ആ വാ, ഹോസ്പിറ്റലിലേക്ക് പോവാ, വാ. ആ പതുക്കെ പതുക്കെ പിടിക്കടാ മുരുക. ആ ആ പതുക്കെ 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 മുരുക,
എന്നെ വിട വിടാൻ.
പതുക്കെ. ആ പിടിക്ക, അപ്പുറത്ത് പിടിച്ചോ, വാ, സൂക്ഷിച്ചു പിടിച്ചോ മുരുക, സൂക്ഷിച്ചു പിടിച്ചോ. ആ
എനിക്ക് പനി വന്ന നിങ്ങൾക്കെന്താ? വിട്, വിടാൻ.
ആ ചുമ്മാ ഇരിക്കടാ, ഇറങ്ങ പതുക്കെ.
നിങ്ങൾ എൻ്റെ ആരുമല്ല.
ഡാ, നീ പറഞ്ഞ ഞാൻ നിന്റെ ആരും അല്ലാതെ ആവുമോ? ഇറങ്ങ മോനെ, സൂക്ഷിച്ചു പിടിച്ചോ.
ആ ആ വിട്,
ആ ഒന്ന് മിണ്ടായിരിക്കടാ.
പിടിക്കണ്ട.
ആ പിടിക്കണ്ട, ഇറങ്ങ.
ആ ആ
ഉം
ആ, കരയല്ലേ കുസുമം? നീ കരയുന്നത് കണ്ടാ പിന്നെ എൻ്റെ മനസ്സിനെന്താ ഒരു ബലം. നീ എനിക്ക് വേണ്ടി സഹിച്ച ത്യാഗമൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ ഇതിനൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കുമായിരുന്നു. ഒക്കെ എനിക്കറിയാം. ഞാനതൊക്കെ എല്ലാ ദിവസവും ഓർക്കുന്നുണ്ട്. വയസ്സുകാലത്ത് നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് മുതലാ എനിക്കൊരു മനസ്സമാധാനവും ആത്മബലവും ഉണ്ടായത്. നിന്റെ സ്നേഹ എൻ്റെ ബലം.
അയ്യോ, രാജേട്ടന്റെ ഈ കാലിന്റെ വശത്തെന്താ ഒരു നീര് പോലെ.
ആ,
ഈശ്വരാ, ഇതൊന്ന് നല്ലപോലെ തിരുമേണ്ടതാ. ഞാൻ കുറച്ച് ഉപ്പിട്ട് വെള്ളം ചൂടാക്കി വെക്കട്ടെ രാജേട്ടാ.
ഒന്നും വേണ്ട കുസുമം, എനിക്കൊന്ന് കിടന്നാ മതി. നീ കുറച്ചേരം അടുത്തിരിക്കേ, നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞിരിക്കാം. വാ, കേറി ഇരിക്കൂ പെണ്ണേ.
ഇരിക്കാൻ എണീറ്റ് വരട്ടെ.
ഓ,
ശ്ശോ, ഈ രാജേട്ടൻ ഇപ്പോഴും പതിനാറ് വയസ്സാണെന്ന മട്ട്. പാവം എന്റെ രാജേട്ടൻ, എത്ര കാലായി ഓടിപ്പായുന്നു. എന്നാ മക്കളത് മനസ്സിലാക്കോ? അതുമില്ല. പാവം. ഇവിടെ ഇരിക്കുമ്പോ എന്റെ മനസ്സിൽ ആദ്യ രാജേട്ടാ, രാജേട്ടൻ അവിടെ സമയത്തിന് ആഹാരം വല്ലതും കഴിക്കുന്നുണ്ടോ? വീട്ടിൽ സമയത്തിന് എത്തുന്നുണ്ടോ? രാത്രിയിൽ കിടക്കുമ്പോ വല്ല അസ്വസ്ഥതയും തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെ.
എനിക്കാകെ ഒരു അസ്വസ്ഥതയുള്ളൂ, നീ അടുത്തില്ലല്ലോ എന്ന്. പ്രഭയോടെല്ലാം നേരത്തെ തുറന്നു പറയേണ്ടതായിരുന്നു എന്ന് ഇപ്പോഴാ തോന്നുന്നത്. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും പേടിക്കേണ്ടില്ലായിരുന്നു. ഛേ, മണ്ടത്തരായിപ്പോയി.
സാരമില്ല രാജേട്ടാ, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഏതായാലും ഇനി വൈകിക്കണ്ട, അതേ ഉള്ളൂ എനിക്ക് പറയാൻ. കാരണം നന്ദിനി പത്താം ക്ലാസ് കഴിഞ്ഞ് വരാൻ പോവാ. നോക്കി നിൽക്കെ അവളും അങ്ങ് വളരും. പെട്ടെന്ന് കല്യാണം കഴിച്ചു വിടണം. നമുക്ക് നമ്മുടെ മോളെ പിന്നെ അടുത്തൊന്ന് കാണാൻ കിട്ടൂ. അവളെ കൊഞ്ചിക്കാനും അവൾക്ക് കുറച്ച് സ്നേഹം കൊടുക്കാനും നമുക്ക് ഇനി എപ്പോഴാ സമയം?
അവളങ്ങ് വളർന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി കുസുമം.
അച്ഛനെന്ന് വെച്ചാ ആ പെണ്ണിന് ഭ്രാന്താ. വിളിച്ചാലുടൻ കരച്ചിൽ തുടങ്ങും. അച്ഛൻ വന്നിട്ട് എത്ര ദിവസമായി, എന്താ വരാത്തേ? ദേ രാജേട്ടാ, പ്രഭയെ ലാളിച്ച് വഷളാക്കിയതുപോലെ അവളെയും കൊഞ്ചിച്ചേക്കല്ലേ. നാളെ അവളെ ഒരു വീട്ടിലേക്ക് അയക്കാനുള്ളതാ. തന്നിഷ്ടം കാണിച്ച് അവളിറങ്ങി വന്നാലേ അവസാനം എനിക്ക് വല്ല പുളിവാറലും വെച്ച് തല്ലിച്ചതച്ച് അയക്കേണ്ടി വരും.
ഏയ്, അതൊന്നുമില്ല, അവളൊരു പാവമാണ്.
പാവം, എപ്പോഴും പ്രാർത്ഥനയാ അച്ഛനും അമ്മയും പ്രഭചേച്ചിയും അവളും കൂടെ സുഖമായിട്ട് ജീവിക്കുന്ന കാലം വരണേന്ന്. എന്റെ മോള് പാവ രാജേട്ടാ, എന്നെക്കാൾ പാവ. അവളെ സങ്കടപ്പെടുത്തല്ലേ.
അയ്യേ, എന്താ ഇത്? ആ, കരയല്ലേ കുസുമോ? നീ കരഞ്ഞാ പിന്നെ എനിക്കും സങ്കടാവേ. എല്ലാം ശരിയാവും. ഈ ആഴ്ച തന്നെ എല്ലാം ശരിയാക്കാം. എന്താ പ്രഭേ, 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 എത്ര തവണ വിളിക്കണം ഒരു കപ്പ് കാപ്പി കിട്ടാൻ? ഇവിടെയുള്ളവർക്ക് എന്താ ചെവി പൊട്ടിപ്പോയോ? പ്രഭേ, നിനക്കെന്താടി വിളിച്ച ചെവി കേൾക്കില്ലേ?
അയ്യോ അച്ഛൻ, ഞാൻ കേട്ടില്ല.
രാപ്പകലില്ലാതെ അധ്വാനിച്ചാ ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത്. ഇനി ഇന്നും രാവിലെ പാച്ചിൽ തുടങ്ങാൻ പോവുക. അതിനു മുമ്പ് ഒരു കാപ്പി കിട്ടണമെങ്കിൽ ഞാൻ ഇറങ്ങി വരണം. എനിക്ക് വയസ്സായി എന്നുള്ള വല്ല വിചാരമുണ്ടോ നിനക്കൊക്കെ? എൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങുന്നു. ആരോട് പറയാനാ അല്ലേ? ഒരുത്തിയൊരു കൈക്കുഞ്ഞിനെയും കയ്യിലോട്ട് തന്നിട്ട് നേരെ അങ്ങ് പോയി. ബാക്കിയുള്ളവൻ സ്വന്തം സുഖവും സന്തോഷവും മറന്ന് അവളെ വളർത്താൻ കിടന്ന് പാഞ്ഞു. ഇനിയിപ്പോൾ ആരോഗ്യവും നഷ്ടപ്പെട്ടു. എന്നിട്ടെങ്കിലും ഇവിടെയുള്ളവർക്ക് ആർക്കെങ്കിലും എൻ്റെ കാര്യത്തിൽ വല്ല ശ്രദ്ധയുണ്ടോ? ഉണ്ടോന്നാ ചോദിച്ചത്. ഓ, എൻ്റെ വീട്ടിലൊരു കപ്പ് കാപ്പി ഞാൻ ചോദിച്ചു വാങ്ങിക്കണം അല്ലേ? എന്നാ കുടിച്ചോ.
അച്ഛാ, അയ്യോ, എന്താ അച്ഛാ? അച്ഛാ,
വേണ്ട, അധികം പുന്നാരൊന്നും വേണ്ട.
ഞാൻ പിടിച്ചില്ലെങ്കിൽ അച്ഛൻ വീഴും. പതുക്കെ അച്ഛാ, പതുക്കെ. അച്ഛാ, എന്താ അച്ഛാ? പ്രഷർ കൂടിയതാണോ? ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ?
ഒരുത്തനെയും വിളിക്കണ്ട. എങ്ങനെയെങ്കിലും എൻ്റെ ജീവനൊന്ന് എടുത്തു കിട്ടിയാൽ മതി.
നിങ്ങളാരാ?
രാജേട്ടനെവിടെ?
ഏയ്, അവിടെ നിക്കേ. രാജേട്ടനോ? ഏത് രാജേട്ടൻ?
എന്റെ രാജേട്ടൻ, എന്റെ ഭർത്താവ്, എന്റെ മകൾ നന്ദിനിയുടെ അച്ഛൻ. മനസ്സിലായോ?
അയ്യോ രാജേട്ടാ, എന്താ എന്താ പറ്റിയത്? എന്താ ഇപ്പൊ പെട്ടെന്ന് പ്രഷർ കൂടാൻ? പിന്നെ അവളോട് ദേഷ്യപ്പെട്ടോ? ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ? നല്ല പണിയാണല്ലോ പ്രഭ കാണിച്ചത്. ഈ മനുഷ്യനെ ഇത്രയും കാലമായിട്ട് ഒരുക്കിയത് പോരെ? ഇനിയും സങ്കടപ്പെടുത്തണോ? എന്റെ കൊച്ചെ, നല്ല പ്രായം കഴിഞ്ഞൊരു മനുഷ്യനായി കിടക്കുന്നേ. അദ്ദേഹത്തിന് തീരെ വയ്യ. പിന്നെ അതൊന്നും പുറത്തു കാണിക്കാതെ ഓടി നടക്കുന്നത് നിന്നോടുള്ള സ്നേഹത്തിന്റെ പേരില. ഇത്രയും കാലം നീ അദ്ദേഹത്തെ ഇട്ട് സങ്കടപ്പെടുത്തി, ഇനിയും അത് തുടരല്ലേ? ദൈവദോഷം കിട്ടും.
അങ്ങോട്ട് മാറി നിൽക്കൂ. ആ, കുസുമ എത്തിയോ? This is a surprise. ഞാൻ ഫോൺ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് ആയില്ലല്ലോ. ഇത്ര വേഗം ഇങ്ങെത്തിയോ? പറന്നെത്തിയോ?
എന്റെ രാജേട്ടനൊരു ആവശ്യം വന്നാ ഞാൻ പറഞ്ഞെത്തില്ലേ ഡോക്ടർ? അത് ഡോക്ടർക്ക് അറിയാത്തതാണോ? പ്രഷറിന്റെ ഗുളിക കഴിക്കാഞ്ഞതാ ഇന്നലെ. ഇതൊന്നും നോക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ. നമ്മളാണെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി രണ്ട് വീട്ടിൽ കഴിയുന്നു.
ഈ സമയത്തല്ലേ രാജഗോപാലൊരു സഹായം വേണ്ടത്. ഏതായാലും കുസുമ ഓടിയെത്തിയത് നന്നായി.
ആ, സ്വന്തം കാര്യമൊന്നും വിചാരം ഇല്ലല്ലോ ഇദ്ദേഹത്തിന് പണ്ടേ. എപ്പോഴും മറ്റുള്ളവരുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. മരുന്നും വേണ്ട, മന്ത്രവും വേണ്ട.
പ്രഷറിന്റെ ഗുളിക തെറ്റരുത്. അത് ഞാൻ എപ്പോഴും പറയുന്നല്ലേ കുസുമം. ഈ മനുഷ്യന്റെ തലയിലാണെങ്കിൽ അത് കേറിയിട്ടുമില്ല. അപ്പൊ ശരി, റെസ്റ്റ് എടുക്കൂ. Kusumam, why don't you stay with him? Kusuma ഇവിടെയല്ലേ താമസിക്കേണ്ടത്? അദ്ദേഹത്തിന് ഇപ്പോഴാണ് കെയർ ആവശ്യം. ഇനിയുള്ള ദിവസങ്ങൾ ശ്രദ്ധിച്ച് ജീവിക്കണം. സമയത്ത് മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അതും ന്യൂട്രീഷ്യസ് ഫുഡ്. ഏറ്റവും പ്രധാനം സ്നേഹിക്കുന്നവരുടെ സാമീപ്യമാണ്. മനസ്സ് ശാന്തമാക്കി വെക്കണം.
അപ്പറഞ്ഞത് മാത്രം എന്നെ കൊണ്ട് പറ്റില്ല ഡോക്ടർ. മനസ്സ് നിറയെ രാജേട്ടൻ എപ്പോഴും അലട്ടല. ഓരോ ജോലി തീർത്തെന്ന് വിചാരിക്കുമ്പോ ഓരോരുത്തർ കയറി ഇടംകേടെടുക്കും. പാവത്തിന്റെ സമനില തെറ്റിയ പോലെ. എന്നുവെച്ചാ ജീവിതത്തിൽ ആകെയുള്ള ലക്ഷ്യമായി ഓരോരുത്തരെ സ്നേഹിച്ച് വളർത്തിയെടുത്തിട്ട് അവസാനം തിരിച്ചടി കിട്ടുമ്പോ ആരായാലും തളർന്നു പോവില്ലേ? ഏതായാലും ഡോക്ടർ ഓടി വന്നല്ലോ. Thank you doctor.
ശരി, സി യു.
ആ, ഇത് കൊണ്ടുപോയി ഡ്രൈവറുടെ കൈ കൊടുത്തിട്ട് മരുന്ന് വാങ്ങിച്ചോണ്ട് വരാൻ പറ. ആ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞോളാം.
പോ,
Oh, da, para tudo, para tudo.
മാറ്. എന്നെ നോക്കാൻ ഇവിടെ ഡോക്ടർ നേഴ്സുമാരൊക്കെ ഉണ്ട്.
Ah,
ആവശ്യമുള്ള സമയത്ത് അവർ തെർമോമീറ്ററുമായി വന്ന് ടെമ്പറേച്ചർ നോക്കും. നിന്റെ സഹായമൊന്നും വേണ്ട, നീ പോ.
ah,
മുരുകൻ എന്താ ഇവിടെ ജോലി? ബാലുവിന്റെ കാര്യങ്ങൾ നോക്കാൻ നമ്മളിവിടെ ഒരുപാട് പേരുണ്ട്. ചെല്ല്, വീട്ടിൽ പോയി അവിടെ വല്ല ജോലി ഉണ്ടെങ്കിൽ ചെയ്യ്.
മുരുക,
ഏയ്
ഏയ്, നീ നീ പറയുന്ന ഒന്നനുസരിക്ക്.
അതെ, ഞങ്ങൾക്ക് ചില ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ ഫയലുകൾ കണ്ടില്ലേ? വീട്ടിൽ പോകുന്നില്ലെങ്കിൽ തൽക്കാലം ഒരു പത്ത് മിനിറ്റ് നേരം പുറത്ത് വയ്ക്ക്.
സൊൽறது കേൾറാ, വെളിയെ പോ. സോമ്പേരി. രാമു, ഇവനൊന്ന് കൂട്ടിക്കൊണ്ടു പോ.
രാമു.
വാ. ഏയ് വാടാ.
ശ്ശെ.
என்னடா ரவுடி ராமு கிட்ட மோத பாக்குறியா? பொறுக்கி பயலே.